രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്ന് ആധികാരികമായി പറഞ്ഞ ആളുകൾ എനിക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങളുടെ നൂറാം വാർഷിക സമയത്ത് ഞങ്ങൾ അഞ്ഞൂറിലധികം സീറ്റൊക്കെ ആയിട്ട് ഇന്ത്യ വാഴുമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ മുട്ടിലിഴഞ്ഞ് ഭരിക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടി വന്നു? നൂറാം വാർഷികം ആഘോഷിക്കേണ്ടി വന്നു. അത് എന്ന് ആഘോഷിക്കേണ്ടി വന്നു എന്ന് കൂടി ആലോചിക്കണം നിങ്ങൾ. മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ. എന്തൊരു വിധിയാണത് അവരുടെ. അതായത് വിജയദശമി ദിനത്തിലാണ് ഈ ആർ എസ് എസിന്റെ പിറവി. വിജയദശമി ഈ പ്രാവശ്യം വന്നത് എന്നാ? ഒക്ടോബർ രണ്ടിനാ. ആ ഒക്ടോബർ രണ്ട് എന്താ? ഗാന്ധിയുടെ ജന്മദിന എന്ന് പറഞ്ഞാൽ കൊന്നുകളഞ്ഞ ആളെ ഈ ലോകം ആദരിക്കുന്ന സമയത്ത് തങ്ങളുടെ നൂറാം പിറന്നാൾ ആഘോഷിക്കേണ്ടി വരിക. ഈ കാലം ഒരുക്കി വെക്കുന്ന കൊടും പ്രതികാരം നോക്ക് നിങ്ങൾ.
പ്രിയ സുഹൃത്തെ, നിങ്ങൾ ഉളുപ്പില്ലാതെ, ഒരു നാണമില്ലാതെ, ലജ്ജയില്ലാതെ ചിരിച്ച് സന്തോഷിച്ച് ആർത്തുല്ലസിച്ച് അഹങ്കരിച്ചു കൊണ്ട് പറയുന്നു, ഗാന്ധിജിക്ക് വേണ്ടി കാലം കാത്തുവച്ചിരുന്ന പ്രതികാരമായിരുന്നു ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷമെന്ന്. എന്റെ സുഹൃത്തെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഗാന്ധിജി നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? നിങ്ങൾ അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യാൻ നിങ്ങൾ പ്രതികാരം ചെയ്തില്ലേ? ഈ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ മേധാവിത്വത്തിൽ നിന്ന്, ഭരണത്തിൽ നിന്ന്, അടിച്ചമർത്തലിൽ നിന്ന്, ഇമ്പീരിയലിസത്തിൽ നിന്ന്, ഫാസിസത്തിൽ നിന്ന്, അതോടൊപ്പം തന്നെ ചാതുർവർണ്യം നടപ്പാക്കിയിരുന്ന, അതായത് ഒരു കിണറ്റിൽ നിന്ന് വെള്ളം പോലും കോരി കുടിക്കാൻ അവകാശമില്ലാത്ത ജനതയെ നാൽപ്പത് നാൽപ്പത്തിനാല് വർഷത്തോളം ഇന്ത്യ രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ഈ ജനതയെ മോചിപ്പിക്കാൻ, നാൽപ്പത് കോടി ജനതയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യം മുഴുവൻ നഗ്നപാതനായി നടന്ന് ഒരു ഉറുമ്പിനെ പോലും കൊല്ലരുതെന്ന അഹിംസാ സിദ്ധാന്തം പ്രഖ്യാപിച്ചും ആ സിദ്ധാന്തം നടപ്പാക്കിയും സത്യാഗ്രഹം അനുഷ്ഠിച്ച് വൃദ്ധനായി വയസ്സനായി പട്ടിണി കൊണ്ട് നടക്കുക പോലും ചെയ്യാൻ കഴിയാത്ത ആ മനുഷ്യനെ ഒരു മതഭ്രാന്തനായ നിങ്ങളുടെ ഗോഡ്സെ ധൈര്യപൂർവം ചെന്ന് വെടിവെച്ച് കൊന്നിട്ട് പ്രതികാരം ചെയ്തു എന്നത് പോട്ടെ, പിന്നെ പിന്നെ നൂറ് വർഷം കഴിഞ്ഞും പ്രതികാരം വെച്ച് പുലർന്ന് നീയൊക്കെ സത്യത്തിൽ മനുഷ്യനാണോടാ കഴുതകളെ? നീയൊക്കെ മൃഗങ്ങളാണോ അതോ കാബാലികന്മാരാണോ ചതിയന്മാരാണോ വഞ്ചകന്മാരാണോ? നിന്റെയൊക്കെ ഖുറാനും സോറി നിന്റെയൊക്കെ രാമായണവും മഹാഭാരതവും എടുത്തു വെച്ച് പരിശോധിച്ച് നോക്കൂ. അവിടെ സത്യവും നീതിയുമല്ലാതെ ആ അനാദികാലം അവിടെ ഉണ്ടായിരുന്ന അധർമ്മവും അനീതിയും ഇവിടെ ജയിച്ചുവോ? നിങ്ങളുടെ ഭീഷ്മാചാര്യർ വരെ ആ ഒരു പെണ്ണിനെ, അതായത് പാഞ്ചാലിയെ കൗരവ സദസ്സിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്ത് രസിച്ചപ്പോൾ മൗനം പൂണ്ടിരുന്ന ക്രൂരന്മാരായിരുന്ന ആ പാരമ്പര്യത്തിൽ പിറന്ന, ആ പാരമ്പര്യത്തിൽ ജീവിക്കുന്ന നീയൊക്കെ മനുഷ്യരാണെന്നാണോ നീ കരുതുന്നത്? മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് കാലം കാത്തുവച്ചിരുന്ന ക്രൂരമായ വിധിയാണെന്നൊക്കെ പറയാൻ എന്നെങ്കിലും നിന്റെയൊക്കെ ഈ അധർമ്മവും അനീതിയും ഈ ഇന്ത്യ മഹാരാജ്യത്ത് വിജയിക്കുമെന്ന് നീയൊക്കെ കരുതുന്നുണ്ടോ? ഒരു കാലത്തും വിജയിക്കാൻ പോകുന്നില്ല. എത്ര കാലത്തേക്ക് വിജയിക്കും? നൂറ് വർഷം അല്ലെങ്കിൽ ഇരുന്നൂറ് വർഷം, അതിൽ കൂടുതൽ വിജയിക്കാൻ പറ്റുമോ? നാസി ഹിറ്റ്ലർ എന്ന് പേരെടുത്ത നാസി ജനതയ്ക്ക് വേണ്ടി ജൂതന്മാരെയും കത്തോലിക്കരെയും കമ്മ്യൂണിസ്റ്റുകളെയും തുടങ്ങി ലക്ഷോപലക്ഷം ജനങ്ങളെ കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ട് പീഡിപ്പിച്ച് ഭക്ഷണം പോലും കൊടുക്കാതെ ചുട്ടരിച്ച് കളഞ്ഞ ആ ഹിറ്റ്ലറുടെ നാസി ഭരണം എവിടെ എത്തി നിന്നു? ചരിത്രം പഠിക്കാനുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ചരിത്രം പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു ക്രൂരമായ ഭരണ സംവിധാനമോ അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന മേധാവിത്വങ്ങളോ സ്വേച്ഛാധിപത്യങ്ങളോ ഈ ലോകത്തെവിടെയെങ്കിലും നീണാൽ വാഴിട്ടുണ്ടോ? നീണാൽ വാണിട്ടുണ്ടോ? നീയും നിന്റെയൊക്കെ ആർ എസ് എസും ബി ജെ പിയും ഈ ഇന്ത്യ രാജ്യം മുഴുവൻ കൈയടക്കി ലോകമുള്ള കാലത്തോളം വാണുകൊണ്ടിരിക്കുമെന്ന് സ്വപ്നം കണ്ട് അഹങ്കരിച്ച് ചിരിച്ച് മതിച്ചുല്ലസിക്കുന്ന കാപാലികന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരം മതേതരത്വം അത് അനുവദിച്ച് തരില്ല. ഇവിടെ മുസ്ലിങ്ങളെയും ഹിന്ദു മുസ്ലിങ്ങളെയും ക്രിസ്ത്യാ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കി സാ സ്വേച്ഛാധിപത്യം, ബ്രാഹ്മണ്യ സ്വേച്ഛാധിപത്യം കൊണ്ടുവന്ന് ഇവിടെ ഹൈന്ദവവൽക്കരണം നടത്തി നിങ്ങളിവിടെ വിലസുമെന്നും ഇന്ത്യ രാജ്യം ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നും ഹിന്ദുത്വം നടപ്പാക്കുമെന്നുമുള്ള മൂഢ സ്വപ്നം അവസാനം ദുര്യോധനനും ദുശാസനനും തുടങ്ങി നൂറ്റിയൊന്ന് കൗരവരും കർണനുമടക്കം മരിച്ചു വീണ ഈ മണ്ണിൽ, ഈ ഭാരത മണ്ണിൽ നിന്റെയൊക്കെ അവസ്ഥ അത് തന്നെ ആയിരിക്കുമെന്ന് നിന്നെയൊക്കെ വളരെ വളരെ സുവ്യക്തമായി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. Good bye.